നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വിലയേറിയ ലോഹമാണ് സ്വർണം. സ്വർണ്ണവില റെക്കോർഡുകൾ കീഴടക്കി മുന്നേറുമ്പോഴും മനുഷ്യരിലെ സ്വർണ്ണമോഹം അവസാനിക്കുന്നില്ല. നദിയിലൂടെ സ്വർണം ഒഴുകുന്നതിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ അത്തരമൊരു നദിയുണ്ട്. അത് ഏതെന്ന് നോക്കാം. ജാർഖണ്ഡിലെ സുബർണരേഖ നദിയിലാണ് ഈ അത്ഭുത പ്രതിഭാസം നടക്കുന്നത്. സ്വർണത്തിന്റെ രേഖ എന്നാണ് സുബർണരേഖ എന്ന വാക്കിന്റെ അർത്ഥം. ശുദ്ധമായ സ്വർണത്തരികൾ വഹിച്ചുകൊണ്ടാണ് ഈ നദി ഒഴുകുന്നത്. ജാർഖണ്ഡിലെ വനമേഖലയിൽ നിന്നാരംഭിച്ച് പശ്ചിമ ബംഗാളിലൂടെ ഒഡീഷയിലെത്തി സമുദ്രത്തിലേക്ക് ചേരുന്ന നദിയാണ് സുബർണരേഖ. ജാർഖണ്ഡിലെ രത്നഗർഭ മേഖല ഈ നദിയുടെ പ്രധാന സഞ്ചാരപാതകളിലൊന്നാണ്. 474 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഈ നദിയെ സ്വർണ്ണ കലവറയെന്നും അറിയപ്പെടുന്നു. പലപ്പോഴായും ഈ നദിയിൽ നിന്ന് സ്വർണ്ണത്തരികൾ കണ്ടെടുത്തിട്ടുണ്ട്. അരിമണിയുടെ അത്ര തന്നെയോ അതിൽ കുറവോ ആയിരിക്കും ഈ സ്വർണത്തിന്റെ വലിപ്പം. തുടക്കത്തിൽ നദിയുടെ അടിത്തട്ടിലായിരുന്നു സ്വർണത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. തുടർന്ന് മണൽത്തരികൾക്കിടയിലും സ്വർണത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. മൺസൂൺ സീസൺ ഒഴികെ ബാക്കി എല്ലാ സമയത്തും നദിയിൽ സ്വർണത്തരികൾക്കായി ജനങ്ങൾ തിരച്ചിൽ നടത്താറുണ്ട്. ചുറ്റുമുള്ള പ്രദേശങ്ങളിലെ നാട്ടുകാർക്കും ഗോത്രവർഗക്കാർക്കും മികച്ച തൊഴിലവസരമാണ് ഈ സ്വർണ്ണ സംസ്കാരത്തിലൂടെ ലഭിക്കുന്നത്. നദിയുടെ അടിത്തട്ടിൽ അരിപ്പകൾ ഉപയോഗിച്ച് മണൽ അരിച്ചെടുക്കുന്ന രീതിയാണ് ഇവിടെ പൊതുവെ കണ്ടുവരുന്നത്. സുബർണരേഖ നദിയിൽ മാത്രമല്ല, അതിന്റെ പോഷക നദിയായ ഗർഗാരി നദിയുടെ മണലിലും സ്വർണ്ണക്കണികൾ കണ്ടെത്തിയിട്ടുണ്ട്.